ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് താമസം മാറിയതിന്റെ യഥാർത്ഥ കാരണം വെളിപ്പെടുത്തിക്കൊണ്ടാണ് Bala എത്തുന്നത്. കോകിലയുടെ നിർബന്ധമാണ് തമിഴ്നാട്ടിലൊരു വീട് എന്നത്. മലയാളിയല്ലാത്ത Kokila, മലയാളം ഒട്ടുമേ പറയാത്ത കോകിലയ്ക്ക് കേരളവുമായി അഡ്ജസ്റ്റ് ചെയ്തു പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ബാലയെ കൊണ്ട് തമിഴ്നാട്ടിലൊരു വീടെടുപ്പിച്ചതെന്നാണ് ആരാധകർ പറയുന്നത്. കോകിലയുടെ വാശിപ്രകാരം തന്നെയാണിത് ചെയ്തതെങ്കിലും ലക്ഷങ്ങൾ മുടക്കി വാങ്ങിയ വീട് കോകിലയ്ക്ക് തന്നെ എഴുതിയിരിക്കുകയാണ് Bala ഇപ്പോൾ. കോകിലയുടെ പേരിൽ ആദ്യമായി Bala വാങ്ങുന്ന ഏറ്റവും വലിയ ഡെപ്പോസിറ്റ് തന്നെയാണ് ഇപ്പോൾ ഈ വീട് എന്ന് പറയാം. വൈക്കത്തപ്പന്റെ നാട്ടിൽ എന്നും മഹാശിവനെ കണ്ട് ഉണരാനുള്ള ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇവർക്ക്. അനുനയിപ്പിക്കേണ്ട ഒരു രീതിയുണ്ടെന്നും സ്നേഹിക്കപ്പെടാനും അറ്റൻഷനെല്ലാം കിട്ടാൻ ആഗ്രഹിക്കുന്ന ഒരാളായ ബാലയ്ക്കെല്ലാം ഇപ്പോൾ Kokila നൽകുന്നുണ്ട് എന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ്. നിറയെ മരങ്ങളും പൂച്ചെടികളും ഒക്കെയായി സിനിമകളിലൊക്കെ കാണുന്ന ഒരു വീടിന്റെ ലുക്ക് എന്നാണ് ആരാധകർ ബാലയുടെ പുതിയ വീടിനെ കുറിച്ച് പറഞ്ഞത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ബാലയുടെ പുതിയ വീടിനെ കുറിച്ചുള്ള വാർത്തകൾ മാത്രമായി ഏറ്റെടുക്കുന്നത്. സ്വപ്ന സമാനമായ വീടിന്റെ മറ്റൊരു പ്രത്യേകത നീണ്ട ഇടനാഴിയും വൈകുന്നേരങ്ങളിൽ കായലിൽ നിന്ന് വീശുന്ന നല്ല തണുത്ത കാറ്റുമാണെന്ന് പറയാം. ഇതേൽക്കാനായി പുൽത്തകിടിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന വിശ്രമ ഇടങ്ങളും ഈ വീട്ടിലെ ഒരു പ്രത്യേകത തന്നെയാണെന്ന് ആ വീടിനെ കുറിച്ച് പറയുന്നു. കോകിലയ്ക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെയാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. കായലിന്റെ ഭംഗി ആസ്വദിക്കാൻ തന്നെയാണ് കോകിലയ്ക്ക് വേണ്ടി Bala ഇത് ഒരുക്കിയതെന്നും പറയാം. ആർക്കും ഒരു സ്വർഗം എന്ന് തന്നെ പോലും തോന്നിപ്പോകുന്ന അതിമനോഹരമായ വീടിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസമാണ് നടൻ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പുറത്തുവിട്ടത്. അതേസമയം വിവാഹം കഴിഞ്ഞ നാളുകൾ പിന്നിട്ടപ്പോഴേക്കും നടന്റെ മാറ്റം കണ്ട് അമ്പരക്കുകയാണ് ആരാധകരെന്ന് പറയാം. താരത്തിന്റെ പ്രകടനത്തിനും ഈ വാർത്തയ്ക്കും വലിയ രീതിയിൽ തന്നെ വിമർശനവും അതുപോലെ പിന്തുണയും ഉണ്ടായിരുന്നുവെന്ന് പറയാം. താരത്തിനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതുമുണ്ട്. വന്നു കയറിയ പെണ്ണിന്റെ മിടുക്ക് തന്നെയാണിതെന്ന് നിരവധി പേർ പറയുകയും ചെയ്യുന്നു. പിടിച്ച പിടിയാലെ Kokila നിന്നു, അല്ലെങ്കിൽ വന്നു എന്ന് വേണം പറയാൻ. ബാലയോട് നിൽക്കേണ്ട ഒരു രീതിയിൽ Kokila അറിയാം. Kokila അതുപോലെ നിൽക്കുന്നത് കൊണ്ടാണ് ബാലയ്ക്കത് മുഷിപ്പില്ലാതെ തോന്നുന്നതും. കേറിയതിനു മുൻപേ ഇങ്ങനൊരു മാറ്റം ഉണ്ടാകുമോ എന്ന് ആരാധകർ തന്നെ കമന്റുകൾ പങ്കിടുന്നുണ്ട്. ബാലയുടെ പെരുമാറ്റത്തിലും രൂപത്തിലുമെല്ലാം വമ്പൻ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ശരിയായ ഉറക്കം, ഭക്ഷണം, സമാധാനം എന്നൊക്കെയാണ് മാറ്റത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് Bala നൽകിയ മറുപടി. അതേസമയം Kokila ഒരു കടുത്ത ശിവഭക്ത കൂടിയാണെന്ന് പറയണം. അതുകൊണ്ട് തന്നെയാണ് കോകിലയ്ക്ക് വേണ്ടി അവിടെ അടുത്തു തന്നെ ശിവൻകോവിലുള്ള ഒരു സ്ഥലം തേടിയെത്തിയത്. കോകിലയെ റാണിയാക്കാൻ തന്നെയാണ് വിവാഹം കഴിഞ്ഞ വേളയുൾപ്പെടെ തന്നെ Bala തീരുമാനിച്ചിരിക്കുന്നതെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. Kokila ഒരു കടുത്ത ശിവഭക്ത കൂടിയായതുകൊണ്ട് കോട്ടയം ജില്ലയിലെ ഏറ്റവും പേരുകേട്ട ക്ഷേത്രമായ വൈക്കത്തേക്ക് Bala മാറി എന്നുള്ള സംസാരം നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ബാലയുടെയും കോകിലയുടെയും വാർത്ത ഏറ്റെടുക്കുന്നതിനോടൊപ്പം തന്നെ പുതിയ വീടിന്റെ വിശേഷങ്ങളും ഏറ്റെടുക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.